ഹലോ ഡിയേഴ്സ്, ഇന്നുണ്ടാക്കുന്നത് ചെമ്മീൻ പീരയാണ്. ചട്ടിയിൽ വെള്ളം ഒഴിച്ച് ചെമ്മീൻ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു വാളംപുളി ഇട്ട് വേവിച്ചെടുക്കുക. ഇനി മിക്സിയിൽ ആവശ്യത്തിന് തേങ്ങയിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവയിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അരയ്ക്കാൻ പാടില്ല കേട്ടോ. ഇതിൽ കാണുന്ന പോലെ ചതച്ചെടുക്കാനേ പാടുള്ളൂ. നമ്മൾ നേരത്തെ ചെമ്മീൻ വേവിക്കാൻ വെച്ചില്ലേ? ചെമ്മീൻ വേവിക്കാൻ വെച്ചതിൽ കുറച്ച് വെള്ളം ഞാൻ കൂടുതൽ ചേർത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? അതിൻ്റെ സ്റ്റോക്ക് വെച്ച് ചെറിയൊരു ചാറുണ്ടാക്കാൻ. ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിൽ നിന്ന് കുറച്ച് ചെമ്മീനും അതിൻ്റെ സ്റ്റോക്കും വേറൊരു പാത്രത്തിൽ കുറച്ചിട്ട് അതിലേക്ക് മുളക് പൊടി, ഇത്തിരി ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ നമ്മുടെ സ്റ്റോക്ക് ചാറ് റെഡിയായി. ഇനി നമ്മുടെ ചെമ്മീൻ പീരക്ക് ചെമ്മീൻ്റെ സ്റ്റോക്ക് വറ്റിച്ച് അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ കൂട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി വേറൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പച്ചമുളക്, ഉള്ളി എന്നിവ മൂപ്പിച്ച് ചെമ്മീൻ പീരക്കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ നമ്മുടെ ചെമ്മീൻ പീര റെഡിയായി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ചെമ്മീൻ പീര റെസിപ്പി. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവും, ഉറപ്പായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.